മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ ഭൂമി ഏറ്റെടുക്കാൻ തടസ്സമില്ലെന്ന ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ തടസ്സ ഹർജി. ഉത്തരവിനെതിരെ elstan estate അപ്പീൽ നൽകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ തടസ്സ ഹർജി. സർക്കാരിന്റെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാണ് ആവശ്യം. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ അടുത്ത നീക്കം എന്തെന്ന് മുൻകൂട്ടി കണ്ട് സംസ്ഥാന സർക്കാർ ഒരുപടി മുന്നേറിയുകയാണോ?
സുജയ പാർവതി, അങ്ങനെ തന്നെയാണ്. കാരണം എൽസ്റ്റൺ എസ്റ്റേറ്റിലെ 64 ഹെക്ടർ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുത്തത് ഇന്നലെ. അത് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ട്. അതായത് ഭൂമി ഏറ്റെടുക്കാൻ, പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ തടസ്സമില്ല എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇടക്കാല ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. ഇത് എൽസ്റ്റൺ എസ്റ്റേറ്റിന് തിരിച്ചടിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് elstan estate ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന സൂചന ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തത്. അതായത് തങ്ങളുടെ ഭാഗം കേൾക്കാതെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കരുതെന്നാണ് സർക്കാരിന്റെ ആവശ്യം. അതായത് ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ഭൂമി ഏറ്റെടുപ്പ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് elstan estate സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സമീപിച്ചാൽ അത് സർക്കാരിന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് സുപ്രീം കോടതിയിൽ നിന്നൊരു തിരിച്ചടി വന്നാൽ അത് പുനരധിവാസത്തെ തന്നെ ആകെ ബാധിക്കും. കാരണം മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം എന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ആ പുനരധിവാസവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് ഒരു മുൻ കരുതൽ എന്ന നിലയിൽ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഇത് 16-നായിരിക്കാം ഒരുപക്ഷെ ഈ elstan estate ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു അപ്പീലുമായി, ഇടക്കാല ഉത്തരവിനെതിരെ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചാൽ ഈ തടസ്സ ഹർജി സർക്കാരിന്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷമായിരിക്കും സുപ്രീം കോടതി അതിൽ തീരുമാനമെടുക്കുക.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.